ഈ ഇടവകയുടെ പുത്രനാണ് എന്ന് പറഞ്ഞ് എനിക്കൊരു സ്വീകരണം ക്രമീകരിക്കാൻ ഇവിടുത്തെ പൊതുയോഗവും മാനേജിംഗ് കമ്മിറ്റിയൊക്കെ തീരുമാനിച്ചു. എന്നെ ബഹുമാനപ്പെട്ട രാജൻ വർഗീസ് അച്ഛൻ വിളിച്ചു, ട്രസ്റ്റി ടോമിച്ചാൻ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഒരു സ്വീകരണത്തിനും ഞാൻ നിൽക്കത്തില്ല. കാരണം ഈ പറഞ്ഞ നാല് പോയിന്റാണ്. എന്താ പോയിന്റ്? ഞാൻ ഈ സ്ഥാനത്ത് നിൽക്കുന്നത് ഒരു വ്യക്തിപൂജയ്ക്ക് വേണ്ടിയല്ല, വ്യക്തിപൂജയ്ക്ക് അർഹനാകുന്നതിന് വേണ്ടിയല്ല. ദൈവം തെരഞ്ഞെടുത്തു, അതിന് പിന്നിലൊരു സഹനമുണ്ട്. മൺമറഞ്ഞു പോയ ലക്ഷക്കണക്കിന് പിതാക്കന്മാരുടെയും മാതാക്കളുടെയും സഹോദരങ്ങളുടെയും പ്രാർത്ഥനയും മധ്യസ്ഥതയും കൊണ്ടാണ്, ജീവനോടിരിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ മധ്യസ്ഥതയും പ്രാർത്ഥനയും കൊണ്ടാണ് ഈ സ്ഥാനത്ത് എത്തുന്നത്. അപ്പം അങ്ങനെ ഞാൻ ഈ വ്യക്തിപൂജ സ്വീകരിക്കുന്നത്, അതിനുവേണ്ടി ചെണ്ട കൊട്ടണോ, അതിനുവേണ്ടി ബാൻസെറ്റ് അടിക്കണോ, അതിനുവേണ്ടി രഥമുണ്ടാക്കണോ? രഥത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, കുന്നംകുളത്ത് രഥത്തെ കയറിയല്ലോ എന്ന്. ഞങ്ങൾ ഏഴുപേരും കൂടെ കയറിയതാണ്. ഏഴുപേരും കൂടെ പോകുന്ന പല മീറ്റിങ്ങുകളുമുണ്ട്. അവിടെ എനിക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല. ഏഴുപേരും കൂടെ പോകുന്ന പല മീറ്റിങ്ങുകളും ഇനി വരുന്നുണ്ട്. കുന്നംകുളത്ത് ഒന്ന് കഴിഞ്ഞതേ ഉള്ളൂ. അവിടെ ഞാൻ മാത്രം മാറി നിന്നാൽ യുക്തിസഹമാണോ? അല്ല. പക്ഷേ ആറാട്ടുപുഴയിലെ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാം, എനിക്കങ്ങനെ ഒരു സ്വീകരണത്തിൻ്റെ ആവശ്യമില്ല. തോരണം കെട്ടണ്ട, ബാനർ കെട്ടണ്ട, ഫ്ലെക്സ് അടിക്കണ്ട, എന്തിനാ ഈ കാശ് ചെലവാക്കുന്നേ? അത് വേണ്ട എന്ന് ഞാനാണ് ബഹുമാനപ്പെട്ട രാജനച്ഛനോടും ടോമച്ചാനോടും വളരെ വിനീതമായി അഭ്യർത്ഥിച്ചത്. കാരണം നമുക്ക് ദൈവത്തെ സ്തുതിക്കുന്നതിനാണ് ഈ ഇന്നത്തെ ആരാധന. ഈ വിശുദ്ധ കുർബാന എന്ന ആരാധനയുടെ സ്തുതിസ്തോത്രങ്ങൾക്കപ്പുറത്ത് വേറെ എന്ത് പൂജയാവുള്ളത്? എന്ത് വേറെ എന്ത് ആരാധനയാവുള്ളത്? വേറെ എന്ത് മഹത്വവും പുകഴ്ചയുമാവുള്ളത്? വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് ദൈവത്തെ സ്തുതിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്തുതി. അല്ലാതെ ഒരു വ്യക്തിയെ പൂജിക്കുന്നതല്ല. വ്യക്തിയെ ഇങ്ങനെ പൂവിട്ടും ചെണ്ടയടിച്ചും അവ ആഘോഷിക്കുന്നതല്ല. ഇന്നലെ വൈകിട്ട് ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടൊരു ക്രമീകരണം ചെയ്തു. അതെന്നോട് പറഞ്ഞില്ലായിരുന്നു രാജനച്ഛൻ. എങ്ങനെ അത് മാറിപ്പോയേ കണ്ടില്ലേ? ദൈവത്തിനോരോ തീരുമാനങ്ങളുണ്ട്. അതെന്തുകൊണ്ട് മാറിപ്പോയി? അന്നേരം രാവിലെയോ ഇന്നലെയോ മഞ്ഞ ഒന്നും മഴ പെയ്തില്ല. അഞ്ചു മണി മുതൽ നാലര മുതൽ ഇവിടെ മഴ പെയ്തു. ഞാൻ നാലരയ്ക്ക് മുമ്പ് ഇതിനകത്ത് വരികയും ചെയ്തു. പടക്കം പൊട്ടി, നല്ലതുപോലെ ഇടി വെട്ടിയായിരുന്നു, നല്ല പടക്കമായിട്ട് പൊട്ടുകയും ചെയ്തു. അതുപോലെ നമ്മളെന്തിനാ ഈ പടക്കത്തിന് കാശ് കളഞ്ഞത്? ഇന്നലെ ട്രസ്റ്റി എൻ്റെ അടുക്ക വന്ന് വൈകിട്ട് പറഞ്ഞു, പള്ളിക്ക് വലിയ കടം കിടപ്പുണ്ട്. ടോമച്ചാൻ പറഞ്ഞ കാര്യമാണ്. ഏകദേശം പതിനാല് ലക്ഷം രൂപ കടമുണ്ട് പള്ളിക്ക്. ഞാൻ പരസ്യമായി പറയുന്നതിന് കുഴപ്പമില്ല, കാരണം അച്ഛനോട് അനൗൺസ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം.
ഒരു മാസത്തെ കടമാണ്. ഈ മാസത്തെ മാത്രം കടം പതിനാല് ലക്ഷം രൂപ എന്ന് നോക്കിക്കേ. എന്നിട്ട് പുത്തങ്കാപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് രഥം, പിന്നെ ചെണ്ടകൊട്ട്, പിന്നെ പടക്കം, ഫ്ലെക്സ്, അനൗൺസ്മെൻറ്റ്. എന്താ കാര്യം? ഞാൻ ടോമച്ചാനോട് പറഞ്ഞു, ആ കടം വീട്ടാൻ എൻ്റെ വക ഞാൻ നല്ലൊരു കോൺട്രിബ്യൂഷൻ തരുന്നതായിരിക്കും. അത് പരസ്യമായി ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു. എൻ്റെ വക അത് പല ഗഡുക്കളായിട്ടായിരിക്കും തരുന്നത്. ഈ ഇടവകയുടെ കടം വീട്ടാൻ. നിങ്ങൾ ഈ മോതിരമൊക്കെ ഇട്ടല്ലോ, കണ്ടില്ലേ? മോതിരമൊക്കെ ഇട്ടേക്കുന്നത്. ഇന്നിട്ടേക്കുന്ന ഈ കാപ്പ നമ്മുടെ ഈ പള്ളി തന്നേക്കുന്നത് കേട്ടോ. സാധാരണ പ്രസൻറ്റേഷൻ തന്നിട്ടല്ലേ ചെയ്യുന്നത്. ഞാൻ ഇന്ന് രാവിലെ തന്നെ ഇത് മേടിച്ച് കൂതാശ ചെയ്ത് ഇതിട്ടു. ഈ ആറാട്ടുപുഴ ഇടവകയുടെ പാരിതോഷികവും ഉപഹാരവുമായി കാപ്പ. ഈ കാപ്പ എന്ന് പറഞ്ഞ ഈ സെറ്റ് മുഴുവൻ, ഈ പത്രസീനും കാപ്പായും എല്ലാം. ഈ മോതിരം കണ്ടില്ലേ, എത്ര പവനാന്ന് എനിക്കറിയാൻ വയ്യ, അഞ്ചെട്ട് പവനുണ്ടെന്ന് തോന്നുന്നു. ഈ ഇടവകയുടെ കടം തീർക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ ഇടവകയെ അത്രമാത്രം ഞാൻ സ്നേഹിക്കുന്നു എന്ന പരസ്യ പ്രഖ്യാപനം നടത്തുന്നു. ഇത് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക. ഇവാനിയോസ് മീഡിയക്കാരിങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക. ഓസ്ട്രേലിയയിലുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ കുറച്ച് കഴിഞ്ഞ് എന്നെ വിളിക്കും. അവിടൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുക. അവിടെ നല്ല സമയം, ഇപ്പം വൈകിട്ട് നാല് മണി മൂന്ന് മണിയൊക്കെ ആ സമയം. അവർ നല്ല വൃത്തിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. എന്നെ വിളിക്കും ഇതൊക്കെ പറഞ്ഞ്. ഈ ഇടവകയുടെ എല്ലാ സ്നേഹവും ഞാൻ സ്വീകരിക്കുന്നു. പക്ഷെ എന്നെയല്ല പൂജിക്കേണ്ടത്, ദൈവത്തെയാണ് സ്തുതിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ഘോഷയാത്രയും ഈ പടക്കം പൊട്ടിയിലും ഈ ആഭരണ പരിപാടികളും ഒന്നും വേണ്ട എന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് പറഞ്ഞത്. അത് അച്ഛൻ സ്വീകരിച്ചു, ടോമിച്ചാൻ സ്വീകരിച്ചു, ജോമോൻ സെക്രട്ടറി സ്വീകരിച്ചു. ഇന്നല്ല ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഞാൻ പട്ടം കെട്ടി അന്ന് രാവിലെ മൂന്നരയ്ക്ക്, ഞാൻ പരസ്യമായിട്ട് പറയുകയാണ്, മൂന്നരയ്ക്ക് എൻ്റെ പപ്പായുടെ കബറിങ്ക പോയിട്ട് ഞാൻ ഇവിടെ വന്നിട്ടാണ് അമ്മയെ കാണാൻ പോയത്, രാത്രി മൂന്നരയ്ക്ക്. അതൊന്നും വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ ഫോട്ടോ എടുത്ത്, ഞാനിത് റമ്പാൻ അല്ല സെലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞതാണ്, ഫോട്ടോ എടുത്ത് പരസ്യപ്പെടുത്തുമ്പോഴേ ആ നടന്നു, ആ അങ്ങനെ സംഭവിച്ചു, നാല് പേരെ അറിയിച്ചെങ്കിലേ. അതല്ല ആധ്യാത്മികത. പരസ് എൻ്റെ ചിന്തയാണ് കേട്ടോ. അന്ന് ഞാൻ ഇവിടെ പറഞ്ഞപ്പോൾ എൻ്റെ ചിന്ത അടിച്ചേൽപ്പിക്കുകയാണല്ലോ എന്നൊരു കമൻറ്റ് വന്നു. എൻ്റെ ചിന്ത അടിച്ചേൽപ്പിക്കുകയല്ല, എൻ്റെ വിചാരവും ചിന്തയും ഞാൻ പറയുക. നിങ്ങൾക്ക് വേറെ ആറ്റിറ്റ്യൂഡും ഉണ്ടാകാം, എൻ്റെ ആറ്റിറ്റ്യൂഡാണിത്. അല്ല ഞാൻ അടിച്ചേൽപ്പിക്കുന്ന ആറ്റിറ്റ്യൂഡുകളല്ല. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിന് പിറ്റേ ദിവസം, അത് വ്യാഴാഴ്ച രാത്രിയിലല്ലേ, വെള്ളിയാഴ്ച രാവിലെ ഇവിടെ ഞാൻ വന്നു മധുവാക്കിയകത്ത് കയറി പ്രാർത്ഥിച്ചു. അന്ന് ജോമോൻ ഇവിടെ ഉണ്ടായിരുന്നു. ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചു പോയി. അതാണ് യഥാർത്ഥ ആധ്യാത്മികത എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഞാൻ പറയുന്നതല്ല ശരിയാണെന്നല്ല, ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പിന്നെ രായനച്ഛൻ്റെയും ഇടവകങ്ങളുടെയും സ്നേഹം കൊണ്ടാണ് ഇന്നലെ വൈകിട്ട് നേരത്തെ വന്നത്. അവിടുത്തെ സ്വീകരണം ഉണ്ടെങ്കിൽ ഞാൻ സ്വീകരിച്ചേനേയും. പക്ഷേ അത് ദൈവം തന്നെ അനുഗ്രഹകരമായി ഇവിടെ നിന്ന് ആരംഭിക്കാൻ ക്രമീകരണം ചെയ്തു. എല്ലാം ഭംഗിയായി. ഇന്ന് ഇത്രയും അനുഗ്രഹകരമായി നമുക്ക് ഈ ഫംഗ്ഷൻ നടത്താനായിട്ട് സാധിച്ചു. എല്ലാവരോടുമുള്ള സ്നേഹവും ബഹുമാനവും ആദരവും ഞാൻ അറിയിക്കുന്നു. പ്രാർത്ഥന തുടർന്നും ഉണ്ടാകണം.